ഹലോ ഫ്രണ്ട്സ്, ഇസ്രായേലിൽ നിന്ന് ഡാലിയാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഡ്യൂട്ടിക്കിടയ്ക്ക് കുറച്ച് ഫ്രീ ടൈം കിട്ടിയപ്പോൾ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് നേഷർ പാർക്കിലേക്കാണ്. അതായത് കാർമൽ മൗണ്ടനും നേഷർ സിറ്റിക്കുമിടയിലുള്ള മനോഹരമായ ഒരു ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ ഇത്. അതായത് ഇസ്രായേലിലെ ഹൈഫയ്ക്ക് അടുത്താണ് ഈ നെഷർ. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ അത് കാണാനായിട്ടൊന്ന് പോവുകയാണ് കേട്ടോ. രണ്ട് ഹാങ്ങിങ് ബ്രിഡ്ജാണ് അവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ പകലിവിടെ സേഫാണ് കേട്ടോ. രാത്രിയായാൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് ഈ ഏരിയ. പന്നിയും മുള്ളം പന്നിയും കുറുക്കനും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദാണ്ടേ അതിൻ്റെ എൻട്രൻസിലെത്തി. ഇതാ അവിടെ നിന്നൊരു ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ആരുമില്ലായിരുന്നു ഇതിൽ. അപ്പം ഞങ്ങളൊന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് കരുതി ഞങ്ങൾ രണ്ടാളും വീഡിയോ ഒക്കെ എടുത്തു. തിരിച്ച് മറ്റേ ബ്രിഡ്ജ് കയറാൻ വേണ്ടി, അടുത്ത് തന്നെയാണ് കേട്ടോ രണ്ടും. അങ്ങനെ അത് കയറാൻ വേണ്ടി വന്നു. അപ്പോൾ ദാണ്ടേ സ്കൂളിൽ നിന്ന് പിക്നിക്കിനായിട്ട് രണ്ട് ബാച്ച് കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു ടീം നേരത്തെ പോയി മേലെ കയറിയിരുന്നു. അവരിറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളിറങ്ങിയത്. അപ്പോൾ ദാണ്ടേ ആ ടീച്ചർ ഞങ്ങളോട് പറയുമായിരുന്നു, ഓ ഇവന്മാരെ കൊണ്ട് തോറ്റു, അവരാ മിഡിൽ ഭാഗത്തെത്തിയപ്പോഴത്തേക്കും അവരത് കിടന്ന് തുള്ളി അത് മുഴുവൻ ഭയങ്കരമായിട്ട് ആടിയായിരുന്നു, ടീച്ചർ പേടിച്ചു പോയി എന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. ഓ എന്നിട്ടും രക്ഷയൊന്നുമില്ല, എന്നാൽ ഞങ്ങളങ്ങ് നടന്നേക്കാന്ന് കരുതി പിള്ളേരുടെ സൈഡ് ചേർന്ന് ഞങ്ങളത് അങ്ങേയറ്റം വരെ എത്താൻ വേണ്ടി ഉള്ള ശ്രമത്തിലാണ്. അവന്മാരത് കുലുക്കുന്നതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് താനും. എന്നാലും വേണ്ടില്ല, ഞങ്ങളങ്ങനെ അപ്പുറം എത്തി. ഇതാ കുറച്ച് ദൂരെ നിന്നെടുത്തൊരു വ്യൂ ആട്ടോ ഇതാണ് കേട്ടോ ആ ടു ഹാങ്ങിങ് ലൈൻസ് ലോങ് വ്യൂവിൽ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കണ്ടു കഴിഞ്ഞ് എന്നാൽ തിരിച്ചു പോകാമെന്ന് കരുതി പോന്നപ്പോൾ ദാണ്ടേ മുഴുവൻ പൂത്ത് നിൽക്കുന്ന ഒരു മരം കണ്ടു. ഇതേതാന്ന് നിങ്ങൾക്കറിയാവോ? ആൽമണ്ട് ട്രീ ആണ്. ഇവിടെ ഈ സമയത്താട്ടോ ആൽമണ്ട്സിൻ്റെ ബ്ലൂമിങ് ടൈമാണ്. നിറയെ പൂക്കളുമായിട്ട് നിൽക്കുന്നത് എത്ര മനോഹരമാണെന്നറിയാവോ. തേനീച്ചകളും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ആവശ്യത്തിന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് അങ്ങ് തിരിച്ചു പോയേക്കാമെന്ന് കരുതി മുകളിലേക്ക് നടക്കുകയാണ് കേട്ടോ. കുറച്ച് ദൂരമുണ്ട് ഹൈവേയിലേക്ക്. ഇപ്പോൾ ദാണ്ടെ പോകുന്ന വഴിക്ക് ദാണ്ടെ വീണ്ടും നിൽക്കുന്നു അതുപോലെ ഒരു ഫുൾ പൂവായിട്ടൊരു മരം. അങ്ങനെ വീണ്ടും അതിൻ്റെ ചുവട്ടിലേക്കുള്ള യാത്രയാണ്. ഇതാ അവിടെ പോയി നിന്നു, ആവശ്യത്തിന് വീണ്ടും ഫോട്ടോ എടുത്തു. അങ്ങനെ ഇരുന്നപ്പോൾ നമ്മുടെ ഒരു കുരുത്തക്കേട് ചെറുതായിട്ടൊന്ന് കുലുക്കാൻ തോന്നി. അങ്ങനെ അതെ പിടിച്ചൊന്ന് കുലുക്കി. തേനീച്ചയുടെ കുത്ത് കിട്ടാഞ്ഞത് ഭാഗ്യം കേട്ടോ. ഈ തേനീച്ചയുണ്ടായിരുന്നു അവിടെ. പിന്നെ ഇങ്ങോട്ട് മാറി നിന്ന് കുറച്ച് വീഡിയോയും കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്തു.
വളരെ മനോഹരമാണ് കേട്ടോ, നമുക്കിങ്ങനെ കണ്ടിരിക്കാൻ തോന്നും. പിന്നെ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ കാര്യം പറഞ്ഞാൽ അതിനടിയിലൂടെ ഒരു തോടുണ്ട് കേട്ടോ. പക്ഷെ വെള്ളമൊന്നുമില്ല. അവിടെ മുഴുവൻ പൈൻ ട്രീസും മറ്റു മരങ്ങളുമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഏരിയ. പകൽ വളരെ മനോഹരമാണ്, സേഫുമാണ്. പക്ഷെ രാത്രി അതുവഴിയുള്ള യാത്ര കുറച്ച് ദുഷ്കരമാണ്. ഈ പറഞ്ഞ പോലെ പന്നിയും മുള്ളം പന്നിയും കുറുക്കനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.